നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കയ്യാർ. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ ജില്ലയുടെ വിവിധയിടങ്ങളിൽ വീണ്ടും ഭൂചലനം. ഞായറാഴ്ച പുലർച്ചെ 3:55-ഓടെയാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. wadakkanchery മുണ്ടത്തിക്കോട്, കടങ്ങോട്, മരത്തംകോട് എന്നിവിടങ്ങളിൽ വീടുകളിൽ കേടുപാടുകൾ സംഭവിച്ചു. ഭൂമിക്കകത്തുനിന്നും അസാധാരണമായ വലിയ ശബ്ദം കേട്ട് ആളുകൾ വീടുകളിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഖത്തറിൽ വാഹനാപകടത്തിൽ മരിച്ച മുഹമ്മദ് ഹബീലിന് കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പ് നൽകി നാട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ wadakkanchery ഒന്നാം കല്ലിലെ വസതിയിലെത്തിച്ച മൃതദേഹത്തിൽ അന്തിമോപചാരമർപ്പിക്കാൻ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ എത്തിയത് നൂറുകണക്കിന് ആളുകൾ. erumapetty ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആദരമൊരുക്കി. erumapetty പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി Vadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു. 18 വാർഡുകളിൽ നിന്നായി 39 ഹരിതകർമ്മ സേനാ അംഗങ്ങളെയാണ് ആദരിച്ചത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ ആദരിക്കുന്നതിനും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിനും പഠനോത്സവം 2024 സംഘടിപ്പിച്ചു. കുമരനെല്ലൂർ പൂരക്കമ്മിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. ആത്മാർപ്പണത്തിന്റെ ആഘോഷമായ ബലിപ്പെരുന്നാൾ തിങ്കളാഴ്ച വരവേൽക്കാനൊരുങ്ങി വിശ്വാസികൾ. മേഖലയിലെ പ്രധാന പള്ളികളിൽ വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കായി ഒത്തുചേരും.